ഇനി വേറൊരു കാര്യം ഞാൻ പറഞ്ഞു, ഞാൻ മനസ്സിലാക്കിയ ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. യു കെയിലോട്ട് വരുമ്പോൾ എല്ലാവരും സ്റ്റുഡൻറ്റ് വിസയിൽ വരുന്നു പറയുമ്പോൾ visa fees, I H S charge, പിന്നെ ഈ പറഞ്ഞ പോലെ നമ്മളെ ഈ വിസ റിക്വയർ I mean ഇവിടെയുള്ള ചെലവിന് വേണ്ടിയിട്ടുള്ള ഫിനാൻഷ്യൽ റിക്വയർമെൻറ്റുള്ള എമൗണ്ട്, ഈ കാര്യങ്ങളെക്കുറിച്ച് മാത്രമേ പ്രഥമ ദൃഷ്ട്യാ ചിന്തിക്കുകയുള്ളൂ. അപ്പാർട്ട് ഫ്രം that നമ്മൾ മനസ്സിലാക്കേണ്ട വേറൊരു കാര്യമാണ് നേരത്തെ പറഞ്ഞ ഞാൻ പറഞ്ഞ സി എ എസ് ഫീസ്, അതേപോലെ തന്നെ ട്യൂഷൻ ഫീസ് എന്ന് പറഞ്ഞൊക്കെ. ഈ ട്യൂഷൻ ഫീസ് എത്രയാണ് എന്നുള്ളത് യു കെയുടെ ഗവൺമെൻറ് സൈറ്റിൽ പോയി കഴിഞ്ഞാൽ അവരതിൽ കാണിച്ചിട്ടുണ്ടാവില്ല. കാരണം ആ, അത് ഒരു യൂണിവേഴ്സിറ്റികളാണ് ഫീസ് നമ്മൾ എത്രയാണ് എന്ന് നിശ്ചയിക്കുക. അപ്പോൾ നമ്മൾ യു കെയുടെ ഒരു സ്റ്റുഡൻ്റായിട്ട് വരണ വെച്ചെങ്കിൽ നാല് കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്. വിസ ആപ്ലിക്കേഷൻ ഫീസ് ഞാൻ നേരത്തെ പറഞ്ഞ അഞ്ഞൂറ്റി ഇരുപത്തിനാല് പൗണ്ട് എന്ന് പറയുന്നത്, I H S health surcharge നേരത്തെ പറഞ്ഞ എഴുന്നൂറ്റി എഴുപത്തി ആറ് പൗണ്ട് പെർ ഇയർ എന്ന് പറയുന്നത്, ലിവിങ് എക്സ്പെൻസ് നേരത്തെ പറഞ്ഞ ലണ്ടനിലാകുമ്പോൾ ഇന്ത്യൻ റുപ്പീസ് വെച്ച് പറയുമ്പോൾ പതിനാറ് ലക്ഷവും ആ, London പുറത്താകുമ്പോൾ പതിമൂന്ന് ലക്ഷവും എന്ന് പറഞ്ഞത്. അതിന് പുറമെ tuition fees, C A S fees ഇതെല്ലാം നമ്മൾ കാണണം. സി എ എസ് ലെറ്റർ നിങ്ങൾ യൂണിവേഴ്സിറ്റി തരും. സി എ എസ് ലെറ്റർ എന്ന് പറഞ്ഞാൽ confirmation of acceptance of studies something. അപ്പോൾ ഈ ലെറ്ററിൽ എഴുതിയിട്ടുണ്ടോ നിങ്ങൾ എത്ര എമൗണ്ട് നിങ്ങൾ മുൻകൂർ അടച്ചിട്ടുണ്ടെന്നൊക്കെ അതിൽ എഴുതിയിട്ടുണ്ടാവും. അപ്പോൾ അതിന് കാണുന്ന ബാക്കി എമൗണ്ടും അതേമാതിരി പ്ലസ് ഈ നേരത്തെ പറഞ്ഞ വിസ ഫീസും അതേപോലെ ലിവിങ് ഫീ എക്സ്പെൻസും എല്ലാം നിങ്ങൾ അക്കൗണ്ടിൽ കാണിച്ചിരിക്കണം എന്നുള്ളത് നിർബന്ധമാണ്.